എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ ഇതുപോലത്തെ ഒരു ഹാൻഡ് ബാഗ് തയ്ക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് സിമ്പിളായിട്ടുള്ള ഒരു ഹാൻഡ് ബാഗാണ്, ഡെയിലി യൂസിനൊക്കെ പറ്റിയതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഈ ഒരു ബാഗ് തയ്ക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതുപോലെ ഇന്ന് ഞാൻ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 2 പീസ് തുണിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തുണി എന്ന് പറയുന്നത് സാരി തുണിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം നൈറ്റ് തയ്ച്ചതിൻ്റെ ആ സെയിം സാരി തുണിയാണ് 2 പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ഡിസൈനാണ്. അപ്പോൾ അത് വെച്ച് നമുക്ക് ബാഗ് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ആ തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, ഈ തുണിയും ഈ കവറും കൂടെ ഒന്നിച്ച് വെച്ച് അതിൻ്റെ നാലരികും തയ്ക്കണം. ഇടയ്ക്കൂടെ തയ്യലിട്ട് എടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം ഞാനിവിടെ കാണിച്ചിട്ടില്ല, അങ്ങനെ ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന തുണിയുടെ നീളം പറയാവേ, 14 ഇഞ്ച് നീളം, പിന്നെ ഇതിൻ്റെ വീതി 13 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കാം. ഇതാ ഇതുപോലെ ഒന്ന് മടക്കാം. രണ്ടായിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം ഇതിൻ്റെ താഴ്വശത്ത് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചരിച്ചൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് ചരിച്ച് വരയ്ക്കണ്ട. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ ഇതിൻ്റെ മേളിലോട്ട് വന്നിട്ട് നമുക്കൊരു 3 ഇഞ്ച് ടേപ്പ് വെച്ച് ഇതാ ഇതുപോലൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാവേ. 3 ഇഞ്ച് അടയാളം ചെയ്തിട്ട് ആ 3 ഇഞ്ച് അടയാളം ചെയ്ത് നേരെ താഴോട്ട് ടേപ്പ് വെച്ചിട്ട് ഒരു 2.5 ഇഞ്ച് താഴോട്ട് വരയ്ക്കാവേ. ആ 2.5 ഇഞ്ച് സ്ട്രെയിറ്റ് ആക്കിയതിന് ശേഷം തിരിച്ച് വീണ്ടും 3 ഇഞ്ച് അടയാളം ചെയ്തിട്ട് ഇപ്പോൾ ഒരു സ്ക്വയർ പോലെ ആക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് റൗണ്ടായിട്ട് അങ്ങ് വരച്ച് കൊടുക്കാവേ. ഇനി റൗണ്ടായിട്ട് വരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ 3 ഇഞ്ച് അകലം ചെയ്തെടുത്തത് നമുക്കൊരു ഷോൾഡർ എടുക്കുന്ന രീതിക്ക് തന്നെ ഒരു 2.25 ഇഞ്ച് അകലത്തിൽ ഒന്ന് ഇതുപോലെ ടേപ്പ് വെച്ച് അടയാളം ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് ആ 2.25 അടയാളം ചെയ്തെടുത്തുന്ന സ്കെയില് ചെരിച്ച് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലൊരു വരയിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ആ അടയാളം ചെയ്ത് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമ്മളിത് താഴെ നിന്ന് ചെറുതായിട്ട് ചരിച്ച് വരച്ചെടുത്തെന്ന് പിന്നെ സൈഡിൽ കൂടെ ഇങ്ങനെ ചരിച്ചിതാ ഇങ്ങനെ കട്ട് ചെയ്ത് മേളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ നടുക്ക് ഭാഗത്തു നിന്ന് ഇങ്ങനെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഒരുപാടങ്ങ് റൗണ്ടായി പോകല്, സ്ട്രെയിറ്റ് വന്നിട്ടൊരു ചെറിയൊരു റൗണ്ടാണ് അവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത ആ ഒരു തുണിയും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു തുണി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ഈ ഒരു അളവിൽ തന്നെ 2 ലൈനിങ് പീസും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ലൈനിങ് പീസും ആ ഒരു ഷേപ്പിൽ 2 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു തുണി ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി ആദ്യം ചെയ്യേണ്ട കാര്യം നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് പീസ് കൂടെ ബാഗിൻ്റെ രണ്ട് തുണിയും കൂടെ ഇതാ ഇതുപോലെ ഒന്നിച്ച് വെച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇങ്ങനെ ഫുള്ളായിട്ട് മേൾ വരെ ഒന്ന് ആദ്യം തയ്ക്കണം. അപ്പോൾ ഈ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവർ ഈ തുണിയുടെ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ നാലരികും തയ്ച്ച് ഇടയ്ക്കൂടെ തയ്യലിട്ട് എടുത്തു കഴിഞ്ഞിട്ട് ബാഗ് തയ്ച്ച് കഴിഞ്ഞാൽ മാത്രമേ ബാഗിന് നല്ലൊരു ബലം വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറിന് പകരമായിട്ട് നമുക്ക് നമ്മുടെ ചുരിദാറിനൊക്കെ ക്യാൻവാസ് ചെയ്യുന്ന സ്റ്റിഫും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് ആ ഒരു തുണി രണ്ടും കൂടെ ചേർത്ത് വെച്ച് അരികെ തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതുപോലെ നമുക്ക് കോൺ എടുത്തിട്ട് ഇതുപോലെ ആക്കിയിട്ട് സ്ട്രെയിറ്റായിട്ട് അവിടെ ഒന്ന് തയ്ക്കണം കേട്ടോ. രണ്ട് കോണും ഇപ്പോൾ ഞാൻ എടുത്ത് കാണിച്ചതുപോലെ തന്നെ എടുത്തിട്ട് ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് തയ്ക്കുക. ഇനി അടുത്ത ഒരു കോണും അതേപോലെ തന്നെ ഇതാ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഇതാ അവിടെ ഒന്ന് സ്ട്രെയിറ്റായിട്ട് തയ്ക്കുക കേട്ടോ. ഈ ബാഗിന് വേണ്ടി ഈ സെയിം അളവിൽ തന്നെ നമ്മൾ ഈ ഒരു ഷേപ്പിൽ ലൈനിങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങും ഇതേ രീതിക്ക് തന്നെ തയ്ച്ചെടുക്കണം കേട്ടോ. ഞാൻ ബാഗിൻ്റെ തുണി ഇതുപോലൊന്ന് നല്ല വശമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിൽ വരും കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തത് ലൈനിങ്ങും കൂടെ ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ലൈനിങ്ങിൻ്റെ ഇതാ മേൽഭാഗത്തുനിന്ന് തയ്ച്ച് താഴോട്ട് വന്നിട്ട് താഴെ കുറച്ച് ഭാഗം അതിൻ്റെ ഒരു ഓപ്പൺ ആക്കി ഇട്ടിട്ട് ഫുള്ളായിട്ട് ബാക്കി തയ്ക്കുക കേട്ടോ. ഇതാ താഴോട്ട് ഇങ്ങനെ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി ഇതുപോലെ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ കുറച്ച് അകലം ഇട്ടിട്ട് ബാക്കിയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യണം. ലൈനിങ് റൗണ്ടായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇതാ രണ്ട് കോണും ഇതുപോലെ എടുത്തിട്ട് അത് സൈഡങ്ങ് തയ്ച്ചേക്കണേ. അപ്പോൾ ഞാനവിടെ തയ്ച്ചിട്ടുണ്ട്. അതിന് ശേഷം ലൈനിങ് നല്ല വശമാക്കി എടുക്കുകയാണ് കേട്ടോ. ലൈനിങ് നല്ല വശമാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ബാഗിൻ്റെ തുണി എടുക്കുക. ബാഗിൻ്റെ തുണി എടുത്തിട്ട് ബാഗിൻ്റെ തുണി ഇതുപോലെ ചീത്ത വശമാക്കുകയാണ് കേട്ടോ. ചീത്ത വശമാക്കിയതിന് ശേഷം ലൈനിങ് നല്ല വശമാക്കിയിട്ടുണ്ട്. എന്നിട്ട് ബാഗിൻ്റെ തുണിയുടെ ഉള്ളിലേക്ക് ലൈനിങ് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ലൈനിങ് തുണിയും ബാഗിൻ്റെ തുണിയും കൂടെ ഒരുപോലെ അതിൻ്റെ മേൽഭാഗം വെച്ചിട്ട് അരികത്തൂടെ തന്നെ റൗണ്ടായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ.
ഇനി നമുക്ക് ലൈനിങ് ഇങ്ങനെ പുറത്തോട്ട് എടുത്തിട്ട് ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഓപ്പൺ ആണല്ലോ, അതിലൂടെ നമുക്ക് ബാഗ് ഇതുപോലെ നല്ല വശമാക്കുക കേട്ടോ. നല്ല വശമാക്കിയതിന് ശേഷം ആ ബാഗിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ കൈയിട്ടിട്ട് നല്ല ഷേപ്പാക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം തയ്ക്കാത്ത ഭാഗമുണ്ടല്ലോ, അതിങ്ങനെ ഒരുപോലെ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ അരികത്തൂടെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാഗിൻ്റെ ഉള്ളിലേക്ക് ആ ലൈനിങ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ മേൽഭാഗം നമുക്ക് റൗണ്ടായിട്ട് അതിൻ്റെ അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതാ ഇതിങ്ങനെ എടുത്തിട്ട് നല്ല ഭാഗത്തൂടെ റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്യണേ. റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ വള്ളി പിടിപ്പിക്കേണ്ട കുറച്ച് ഭാഗമുണ്ട് സൈഡിലിങ്ങനെ ആ ഷോൾഡർ പോലെ കട്ട് ചെയ്തില്ലായിരുന്നു നമ്മൾ, അവിടെ മാത്രം സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ബാക്കിയുള്ള ഭാഗമാണ് റൗണ്ടായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇതാ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വള്ളിയും കൂടെ ഒന്ന് പിടിപ്പിക്കണം കേട്ടോ. ഇതാ ഈ സൈഡാണ് സ്റ്റിച്ച് ചെയ്യരുതെന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ ബാഗിനുള്ള വള്ളി ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. 20 ഇഞ്ച് നീളത്തിലാണ് വള്ളി തയ്ച്ചേക്കുന്നത്. പിന്നെ വീതി എടുത്തിരിക്കുന്നത് 2 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ വള്ളി നമ്മൾ തയ്ച്ച് വെക്കുന്നത് ഇത് കണ്ടോ, നമ്മുടെ ബാഗിൻ്റെ കുറച്ച് ഭാഗം തയ്ക്കരുതെന്ന് പറഞ്ഞില്ലായിരുന്നു. അതാ ഇതുപോലെ ഷോൾഡർ പോലെ നമ്മൾ കട്ട് ചെയ്തില്ലേ 2.25 ഇഞ്ച് വീതിയിൽ, അതാണ് ഈ സൈഡിൽ വരുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് വള്ളി ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ തയ്യൽ തുമ്പിങ്ങനെ നല്ല ഭാഗത്തുനിന്ന് മടക്കി വെച്ചിട്ട് നമ്മളതിൻ്റെ മേളിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. വള്ളി ഇതാ ഇതുപോലെ രണ്ട് സൈഡായിട്ട് ആ ലൈനിങ്ങിൻ്റെയും ആ തുണിയുടെ നടുക്കോട്ടാണ് ഇറക്കി വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വള്ളി ഇവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ബാഗിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് ഒന്നെങ്കിൽ നമ്മുടെ പ്രസ് ബട്ടൺ ഉണ്ടെങ്കിൽ നമുക്ക് പിടിപ്പിക്കാം, അല്ലെങ്കിൽ വെൽക്രോ പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ പീസായിട്ട് വെൽക്രോ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനി ഇതാ കറക്റ്റ് നടുക്ക് ഭാഗത്തോട്ട് വെച്ചിട്ട് രണ്ട് സൈഡിലുമായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊഴിഞ്ഞിട്ട് അത് സ്ക്വയറായിട്ട് അങ്ങ് തയ്ച്ച് അവിടെ അങ്ങ് വയ്ക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അത് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഹാൻഡ് ബാഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഈ ബാഗിൻ്റെ ഉള്ളിൽ നമുക്ക് ഇട്ടുകൊണ്ട് പുറത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ബാഗാണ് കേട്ടോ. പിന്നെ സാരി തുണി അടിപൊളിയാണ് കേട്ടോ. തയ്ച്ച് കഴിഞ്ഞപ്പോൾ കാണാനൊരു നല്ല ഭംഗിയുണ്ട്, നല്ല ഡിസൈൻ ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ബാഗിന് കട്ടി കിട്ടാൻ വേണ്ടിയാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ചത് തുണിക്കടയിൽ നിന്ന് കിട്ടുന്ന കവറാണ്. സത്യം പറഞ്ഞാൽ 10 പൈസ ചിലവില്ലാതെ അടിപൊളിയായിട്ടുള്ളൊരു ഹാൻഡ് ബാഗാണ് നമ്മളിവിടെ തയ്ച്ചെടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബാഗാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ഷേപ്പുള്ളൊരു ബാഗല്ലേ. അപ്പോൾ ഇതുപോലത്തെ ബാഗ് തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് തയ്ച്ച് നോക്കുക. സിമ്പിളായിട്ട് 5 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റിയൊരു ബാഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.